കട്ടപ്പന നരിയമ്പാറയിൽ കൂട്ടിയിട്ടിരിക്കുന്ന മെറ്റൽ കൂന അപകട ഭീഷണി ഉയർത്തുന്നു. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടാണ് റോഡിൽ മെറ്റൽ കൂന കൂട്ടിയിട്ടിരിക്കുന്നത്. ഇരുചക്ര വാഹനയാത്രക്കാർ ഉൾപ്പെടെ അപകടത്തിൽപ്പെട്ടിട്ടും മെറ്റൽ റോഡിൽ നിന്ന് നീക്കാൻ ഇതുവരെ നടപടിയില്ല. മലയോര ഹൈവേയുടെ ഭാഗമായ കട്ടപ്പന നെടിയമ്പാറയിലാണ് മെറ്റൽ കൂട്ടിയിട്ടിരിക്കുന്നത്. ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി ഇട്ടിരിക്കുന്ന മെറ്റൽ കൂന വലിയ അപകട ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. മലയോര ഹൈവേയായി നവീകരിച്ച റോഡിന്റെ വീതിയിൽ പാതിഭാഗത്തോളം അടച്ചാണ് മെറ്റൽ കിടക്കുന്നത്. ഇതോടെ റോഡിന്റെ വീതി കുറയുകയും അപകടങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. വേഗതയിലെത്തുന്ന വാഹനം വളവിൽ കൂട്ടിയിട്ടിരിക്കുന്ന മെറ്റൽ കൂന കാണാതെ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. ഇരുചക്ര വാഹനയാത്രക്കാർ ഉൾപ്പെടെ അപകടത്തിൽപ്പെട്ടിട്ടും മെറ്റൽ ഇവിടെ നിന്ന് നീക്കാൻ യാതൊരുവിധ നടപടിയും ഉണ്ടാകുന്നില്ല എന്നാണ് പരാതി.
കട്ടപ്പന കുട്ടിക്കാനം റോഡ് മലയോര ഹൈവേയുടെ ഭാഗമായിട്ട് കൊണ്ടിട്ടിരിക്കുന്ന മെറ്റലാണിത്. ഇത് താൽക്കാലികമായിട്ടാണ് ഇവർ കൊണ്ടിട്ടിരിക്കുന്നത്. പക്ഷേ ഇത് സ്ഥിരമായിട്ടാണ് ഇപ്പോൾ ഇവിടെ കിടക്കുന്നത്. നരിയമ്പാറ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്കുണ്ടാകുന്ന ഒരു ഏരിയയാണ്. രാവിലെ വരുന്ന വാഹനങ്ങൾ, സ്കൂൾ ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ വരുന്നു. അതുപോലെ തന്നെ യാത്രക്കാർ വരുന്നു. അപ്പോൾ അവർക്കെല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. നിരന്തരം ഇപ്പോൾ തന്നെ ഇവിടെ 2 ആക്സിഡൻറ്റ് നടന്നിരിക്കുകയാണ്. ദിവസം ഇവിടെ ഒന്നോ രണ്ടോ ആക്സിഡൻറ്റ് നടക്കുന്നുണ്ട്. പല പ്രാവശ്യം ഞങ്ങൾ ഈ കോൺട്രാക്ടർമാരോട് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനൊരു ശാശ്വതമായിട്ടുള്ളൊരു നടപടി ഇതേവരെ ഉണ്ടായിട്ടില്ല. അതിനൊരു നടപടി ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വാഹനയാത്രക്കാർക്ക് പുറമെ കാൽനടയാത്രക്കാർക്കും മെറ്റൽ കൂന അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. മതിയായ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കാത്തത് മൂലം രാത്രികാലങ്ങളിൽ വാഹനങ്ങൾ മെറ്റൽ കൂനയിലേക്ക് ഇടിച്ചു കയറാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. അടിയന്തരമായി ഹൈവേ നിർമ്മാണ അധികൃതർ മെറ്റൽ ഇവിടെ നിന്നും നീക്കാനുള്ള നടപടി സത്വരമായി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാവുന്നത്. News bureau, Kattappana.